ോജമീല ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം ഈ കുടിച്ചിട്ട് പോയാ മതി പിന്നെ എനിക്കൊരു അല്ലെങ്കിലും എന്തിനാണ് ഇവിടെ ഒരു വേലക്കാരി ഓ വരെ പഠിച്ചിട്ടും ഈ അടുക്കളയിലേ കിടന്ന് നരകിക്കാനാണല്ലോ എന്റെ വിധി ജമീല നീ ഇന്നും കൂടി ഒന്ന് ക്ഷമിക്കി നാളെ നമുക്കെല്ലാം ശരിയാക്കാം ഊ ശരിയായത് തന്നെ അത് പിന്നെ എനിക്കൊരു ജമീല എന്റെ എന്ത് പൂതിയും ഈ അബ്ദുൽ ഖാദർ സാഹിബ് സാധിച്ചതരും സ്വർണമാല പട്ടുസാരി അതോ കാട്ടി പോയി സിംഹത്തിന്റെ രോമം പറിച്ചെടുത്ത് മോതിരണ്ടാക്കി തരണം എന്റെ മുത്തിന് എന്റെ പൊന്നെ അതൊന്നും വേണ്ട എനിക്ക് പൂവമ്പഴം തിന്നാൻ ഒരു കൊ പൂവമ്പഴോ ൊന്നല്ല ഒരു കൊല പൂവമ്പഴം വാങ്ങി തരും അതൊന്നും വേണ്ട എനിക്ക് രണ്ട് പൂവമ്പഴം മതി മറക്കോ മറക്കേ ഇവിടെ തങ്ങാടി കിട്ടിയില്ലെങ്കിൽ പുഴക്കക്കരെ പോയിട്ടാണെങ്കിലും എന്റെ ഹൂറിന്റെ പൂരി നമ്മളിന്ന് സാധിച്ചുണ്ട് അവിടെ എവിടെയും കറിഞ്ഞു നടന്ന് നേരം കളയാണ്ട് വെക്കിങ്ങട്ട് പോന്നോളി ഞാൻ ഇവിടെ ഒറ്റയ്ക്കാന്നുള്ള കാര്യേ മറക്കണ്ടെട്ടോ നേരം പാതിരായല്ലോ പുള്ളിക്കാരന് ഇത് എവിടെ പോയി കിടക്ക പകൽ മുഴുവൻ ഓരോ ജോലിയ എന്നാൽ ഇത്തിരി നേരത്തെ തല ചായ്ക്കാന്ന് വെച്ചാലോ റബ്ബെ എൻ്റെ തലേ വിധി വാതിലൊക്കെ തുറന്ന് മലത്തിയിട്ടിട്ടാണല്ലോ ഇവിളീ കിടന്നുറങ്ങുന്നത് എന്റെ പഠിച്ചോനെ നിങ്ങളെന്താ കൊല്ലത്തില് എന്റെ ജമീല ഇവിടെ തങ്ങാടിയിൽ പൂവമ്പഴം കിട്ടാനില്ലായിരുന്നു ഞാൻ പുഴക്കക്കരെ പോയി പൂവമ്പഴം നോക്കി കൊറേ നടന്ന് തിരിച്ചു പോരാൻ നോക്കിയപ്പോഴേക്ക് തോണിക്കാരൻ പോയിരിക്കണ് ഇജ്ജറ്റ എന്ന് ഓർത്തപ്പോ പുഴ നീന്തി പോന്നു നല്ല ഒഴുക്കുണ്ടായിരുന്നു കൊറേ ബുദ്ധിമുട്ടി പക്ഷേങ്കില് ഈ പൊതി നമ്മ പിടുത്തം വട്ടീല ഇതാ കഴിച്ചോളി ഹായ് പൂവമ്പഴം ഇതെന്താ ഇത് ഓറഞ്ച് പൂവമ്പഴത്തേക്കാൾ നല്ലതാ എനിക്ക് വേണ്ട എവിടെങ്ങാണ്ട് നടന്നിട്ട് മനുഷ്യനെ മനുഷ്യനിച്ചിട്ട് ജമീല ഞാൻ പറഞ്ഞ സത്യ പൂമ്പഴം എവിടെ കിട്ടാനില്ലായിരുന്നു ഞാൻ കൊറേ തെരഞ്ഞതാ വേണ്ട എന്നോട് പറയണ്ട നിങ്ങൾക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ല പൊന്നും പണൊന്നല്ലല്ലോ രണ്ട് പഴം കൊണ്ടുവരാന്നല്ലേ ഞാൻ പറഞ്ഞു അങ്ങനൊന്നും പറയല്ല ജമീല നീ ഓറഞ്ച് കഴിക്കി ഞാൻ കഷ്ടപ്പെട്ട് കൊണ്ടന്നല്ലേ വേണ്ട പറഞ്ഞില്ലേ നിങ്ങള് കഷ്ടപ്പെട്ടെങ്കിൽ എവിടാന്ന് വെച്ചാ കൊണ്ടേ കൊടുത്തോളി ഇനി പൂവമ്പഴം കിട്ടാതെ ഈ ജമീല ബീബി ഒരു തുള്ളി വെള്ളം പോലും കുടിക്കൂല ഇജി പെണങ്ങല്ല ജമീല നീ ഓറഞ്ച് കഴിക്കി പൂവമ്പഴത്തേക്കാൾ ഇരട്ടി വിലയും ഇരട്ടി വിറ്റാമിനും ഉണ്ട് ഇതില് തന്നെത്താൻ അങ്ങ് കഴിച്ചാ മതി ഞാൻ ഉറങ്ങാൻ പോണ് എന്റെ മഹാറാണ് ഇങ്ങോട്ടൊന്ന് നീങ്ങി നിന്ന് ഇങ്ങോട്ട് നീങ്ങി നിക്കട നമുക്കേ അതെടുക്കടി എടുക്കല്ലേ പറഞ്ഞത് തിന്നടി അങ്ങനല്ല തൊലി ഒലിച്ച് സാവധാനം തിന്നടി എന്നെ തല്ലല്ലേ ഞാൻ ആരാടി അബ്ദുൽ ഖാദർ സാഹിബ് നിന്റെ ആരാടി എന്റെ അടി വേണ്ട അടിക്കണ്ട ഇത് പൂവമ്പഴാ നിനക്കിവിടെ വേലക്കാരി വേണോടി വേണ്ട ഇവിടെ എനിക്ക് എനിക്കെടുക്കാനുള്ള ജോലിയേ ഉള്ളൂ എന്നെ തല്ലു ഇനി എന്താ നീ തിന്നണനൊന്നും കൂടി പറഞ്ഞ പൂവഴ 何でもって。